ഇനി ഈ കൈകൾ ശരീരത്തിന്റെ എവിടെ വെക്കണം? വയറിൽ വെക്കണോ, നെഞ്ചിൽ വെക്കണോ, പൊക്കിളിൽ വെക്കണോ, എവിടെ വെക്കണം? ഒരുപാട് ഹദീസുകൾ ആ വിഷയത്തിൽ കാണാൻ പറ്റും. പക്ഷെ എല്ലാ ഹദീസുകളും ദുർബലാണ്. ആ വിഷയത്തിൽ സ്വഹീഹായി വന്ന ഹസൻ എന്ന ദർജയിൽ വന്ന ഒരു ഹദീസ് വാഇൽ ഇബ്നു ഹുജർ റളിയല്ലാഹു അൻഹുവിന്റെ ഹദീസാണ്. അദ്ദേഹം പറയുന്നത്, സ്വല്ലൈതു മഅ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഞാൻ റസൂലിന്റെ കൂടെ നമസ്കരിച്ചു. വവളഅ യദഹുൽ യുംനാ അലാ യദിഹിൽ യുസ്റ, റസൂൽ വലത്തെ കൈ ഇടത്തെ കൈയിന്റെ മുകളിൽ വെച്ചു. അലാ സുദ്രിഹി, റസൂൽ തന്റെ സുദ്റിൽ വെച്ചു. സുദ്ർ എന്ന് പറഞ്ഞാൽ നെഞ്ച്. നെഹ്റു ഉണ്ട്, സുദ്റു ഉണ്ട്. നെഹ്റ് എന്ന് പറഞ്ഞാൽ ഈ ഭാഗത്തിനാണ് നെഹ്റ് എന്ന് പറയാം. നെഹ്റ് പറഞ്ഞാൽ ഈ ഭാഗത്തിനാണ്. സുദ്ർ എന്ന് പറഞ്ഞാൽ ഇതിന്റെ അടിഭാഗം. ഈ നെഞ്ചിന്റെയും നമ്മുടെ വയറിന്റെയും ഇടയിലുള്ള ഭാഗത്തിനാണ് സുദ്ർ എന്ന് പറയാം. അപ്പൊ നമ്മൾ ഇങ്ങനെ കയറ്റി വെക്കേണ്ട ആവശ്യമുണ്ടോ? അങ്ങനെ വെക്കേണ്ട ആവശ്യമില്ല. എന്നാൽ ഒരുപാട് താഴ്ത്തി വെക്കാൻ പറ്റുമോ? അതുമില്ല. നമ്മൾ ഈ ഹൃദയമൊക്കെ വരുന്ന ഈ ഭാഗം ഉണ്ടല്ലോ, ഈ പോക്കറ്റൊക്കെ വരുന്ന ഈ ഭാഗം, ആ ഭാഗത്തായിട്ടാണ് വെക്കേണ്ടത്. അപ്പൊ ചില ആളുകൾ കാണാം സ്വദർ എന്ന് പറയുമ്പോൾ അത് നെഞ്ചാണല്ലോ, അപ്പൊ ഹൃദയം ഇവിടെയാണല്ലോ, അപ്പൊ ഇങ്ങോട്ട് നീക്കി വെക്കണതാണ്. അതും തെറ്റായ രൂപമാണ്. നമ്മൾ ഇവിടെയാണ് വെക്കേണ്ടത്, നടുവിലായിട്ട് ഈ സ്വദറിന് നേരെയുള്ള ഭാഗത്താണ് വെക്കേണ്ടത്.